ഹലോ കൂട്ടുകാരെ, അപ്പോൾ അത് രാവിലെ തന്നെ നേരം വെളുത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. Sunday is holiday. പക്ഷേ നമുക്കൊക്കെ എന്ത് ഹോളിഡേ? അപ്പോൾ രാവിലെ ഒരു കടുപ്പത്തിൽ ഏലക്ക ഇട്ടൊരു ചായയിലായിരുന്നു തുടക്കം. അപ്പോൾ ഈ ചായ കുടിച്ചതിന് ശേഷമുള്ളൊരു എനർജി അത് വേറെ തന്നെയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പോയത് ദേ ആദുവിന്റെ ഗപ്പിക്കുട്ടന്മാർക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ടാണേ. പിന്നെ ഇന്ന് കുറച്ചധികം ജോലിയുള്ളതുകൊണ്ട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ന്യൂഡിൽസിൽ തന്നെ അങ്ങ് ഒതുക്കിയായിരുന്നു. അത് കഴിഞ്ഞ് അടുപ്പത്തേക്ക് നമ്മുടെ ചോറിനുള്ള പ്രിപ്പറേഷനെല്ലാം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയും നേരത്തെ ജോലിക്ക് കയറിയത് വേറൊന്നും കൊണ്ടല്ലായിരുന്നു, വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് ഫുഡ് കൊടുക്കുന്ന ദിവസമായിരുന്നു. അപ്പോൾ എല്ലാ വീട്ടിൽ നിന്നും ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനും കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ അതിനുള്ള പ്രിപ്പറേഷനിലായിരുന്നു ഞാൻ. അപ്പോൾ കുറച്ച് പയറ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പയറ് മെഴുക്ക് പുരട്ടാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കോവയ്ക്ക ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കോവയ്ക്കായി ഞാൻ മെഴുക്ക് പുരട്ടി. അപ്പോൾ ഈ രണ്ടും മെഴുക്ക് പുരട്ടീന്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ ആരും കൂട്ടില്ല. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു അത് ഹോസ്പിറ്റലിൽ കൊടുത്തു വിടാം, എന്നിട്ട് പയർ മെഴുക്കുപുരട്ടി ഇവിടത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഇതേ കോവയ്ക്ക മെഴുക്കുപുരട്ടി ഒരടുപ്പിലേക്കും വെച്ചു. പിന്നെ നമ്മുടെ കുഞ്ഞൻ മത്തി വറക്കാനായിട്ട് അതും അടുപ്പിലേക്ക് വെച്ചു. പിന്നെ ചമ്മന്തിക്കുള്ള പ്രിപ്പറേഷനായിരുന്നു. അങ്ങനെ തേങ്ങയൊക്കെ തിരുകി അതെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചു. അപ്പോഴത്തേക്കും ദേ നമ്മുടെ മീൻ ഫ്രൈ ഒക്കെ റെഡിയായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ തന്നെ നമ്മുടെ ഊണ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഒരു പൊതിച്ചോറുണ്ടാക്കിയതുകൊണ്ട് ഇന്ന് സ്പെഷ്യലായിട്ട് വേറൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. ഇതൊക്കെയായിരുന്നു ഇന്ന് കൊടുത്ത ഫുഡിന്റെ ഐറ്റംസൊക്കെ. പിന്നെ അതിന്റെ കൂടെ മോരുകറി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ തേണ്ട പൊതിയൊക്കെ റെഡിയാക്കി അത് കൊണ്ടുപോകാനുള്ള ഒരു ഇതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അതിനും അത് എണീറ്റു, അവരെ പല്ലൊക്കെ തേപ്പിച്ച് റെഡിയാക്കി ചായയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ദേ ഇക്കായ്ക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ പോകാനായിട്ടുള്ള മേക്കപ്പിലാണ്. അപ്പോൾ ഇക്കായ്ക്ക് വീഡിയോ എടുക്കുന്നത് തീരെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ പുറകിന് നടന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഫ്രണ്ടുമായിട്ടായിരുന്നു പോകാനെല്ലാം റെഡിയായിരുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇക്ക കല്യാണത്തിന് പോകാനായിട്ട് പുറപ്പെട്ടു. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് എനിക്കും കൂടെ ഞാനൊരു പൊതിച്ചോറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ കൊതിക്ക് വേണ്ടിയിട്ട് ഞാനൊരു പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് എടുത്തപ്പോൾ കണ്ടപ്പോൾ വീണ്ടും കൊതി തോന്നിയിട്ട് വീണ്ടും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഫുഡെല്ലാം കഴിച്ചെല്ലാം ഫിനിഷ് ആയതിനു ശേഷം മക്കൾക്കും ഫുഡ് കൊടുത്തു. അവർ ഫുഡൊക്കെ കഴിഞ്ഞ് TV കാണാൻ കിടക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇക്ക വന്നു. ഇക്ക വന്നപ്പോഴത്തേക്കും ദേ സ്നേഹപ്രകടനം നടത്തുകയാണ് അവിടെ. അങ്ങനെ അവർ തമ്മിൽ ഉമ്മ കൊടുക്കലും കെട്ടിപ്പിടിക്കലും സ്നേഹപ്രകടനങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ആദു പിണങ്ങി നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വൈകുന്നേരത്തെ ചായയൊക്കെ ഇട്ടു. അങ്ങനെ ദേവാപ്പിയും മക്കളും കൂടെ കപ്പലണ്ടിയും ചായയൊക്കെ ആയിട്ട് കുടിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് ഇക്ക വരുന്ന വഴി എനിക്ക് കുറച്ച് ഐസ്ക്രീം സാൻഡ്വിച്ച് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്റെ മോസ്റ്റ് ഫേവറേറ്റ് ആണിത്. അപ്പോൾ മക്കൾക്ക് ഇത് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് അവർക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിത് ഒറ്റയ്ക്ക് മൊത്തം ഇരുന്ന് ഒറ്റ ഇരിപ്പിന് തിന്ന് തീർത്തു. അപ്പോൾ ഈ ഐസ്ക്രീമും ചോക്ലേറ്റും ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടിയാലും തിന്നാലും തിന്നാലും മടുക്കാത്തൊരു സംഭവമാണ്. അത് കഴിഞ്ഞ് ഞാനും ഇക്കായും കൂടെ ദേ ആദുമോന്റെ ഗപ്പി മീനിന്റെ ബൗള് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അവന് മീനിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്കിതിനെ വളർത്തുന്നതിനോടൊന്നും വലിയ താല്പര്യമില്ല. വേറൊന്നും കൊണ്ടല്ല, ഇതൊക്കെ അൽപ്പായുസല്ലേ. അപ്പോൾ ഇതിനെ ഇഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് വന്നിട്ട് ഇതൊക്കെ മരിച്ചു പോകുമ്പോൾ ഭയങ്കര വിഷമമാണ് എനിക്ക്. മാത്രമല്ല അതിന്റെ ഫ്രീഡമൊക്കെ നഷ്ടപ്പെടുത്തി ഇങ്ങനെ ബൗളിനകത്തൊക്കെ ഇട്ട് ഒതുക്കിയിടുമ്പം അതും ഒരു വിഷമമാണ്. പിന്നെ ഇവിടെ അപ്പുറത്തെ കുട്ടികളൊക്കെ മീനിനെ വെച്ച് കളിക്കണ കണ്ടിട്ട് ഇവിടെ കിടന്ന് ബഹളം വെച്ച് വാശി പിടിച്ച് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവന്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഒരു 3-4 ഗപ്പി കുഞ്ഞുങ്ങളെ വാങ്ങിച്ചിട്ട് കൊടുത്തതാണ്.
അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് ഞങ്ങൾ ദേ സിറ്റൗട്ടിലോട്ട് ഇറങ്ങിയിരുന്നു. അപ്പോൾ അയിനും അവിടെ ദേ ഊഞ്ഞാലിലാടാനായിട്ട് പോയി. അവിടെ കിടന്ന് ഊഞ്ഞാലിനകത്ത് കുത്തിമറിയലാണ്. പക്ഷേ ആദുവിന് ചെറിയൊരു വയ്യാഴിക ഉള്ളതുകൊണ്ട് അവൻ സിറ്റൗട്ടിൽ തന്നെ ഫോൺ നോക്കിയിരുന്നു. കുറച്ച് നേരത്തെ ഊഞ്ഞാലാട്ടത്തിന് ശേഷം അയിനു ദേ അവിടെയൊക്കെ കിടക്കുന്ന ഡബ്ലോളിങ് പറക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു.
എന്തിനാ കാണിച്ചേ? പേപ്പറാ? പേപ്പർ. എന്തിനാ തുടങ്ങിയതിനാ? ഏ?
അങ്ങനെ പിന്നെ ദേ രണ്ടെണ്ണത്തിൻ്റെയും കളിയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ സിറ്റൗട്ടിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ നേരത്തെ കളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും വന്ന് ഞങ്ങളുടെ ഇടയ്ക്ക് വന്നിരുന്നു. അപ്പോൾ ദേ റൊണാൾഡോ വിളിക്കുവാന്നും പറഞ്ഞ് ആദുവിനെ പറ്റിക്കുകയാണ്. അത് കഴിഞ്ഞ് ഐനൂനും വിളിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം വെച്ചപ്പോൾ ദേ ഐനൂനെ ഞാൻ ഡാൻസ് കളിക്കാന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ആദൂന് നല്ല പെടലി വേദനയുണ്ടെന്ന് പറഞ്ഞിട്ട് ഇക്ക ചൂട് പിടിച്ചു കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞ് സന്ധ്യയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ദേ ഇരുന്ന് ജസ്റ്റ് സിനിമയൊക്കെ ഒന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സിനിമയൊക്കെ ഒന്ന് പകുതിയായപ്പോഴത്തേക്കും നെക്സ്റ്റ് പരിപാടിക്കുള്ള പ്രിപ്പറേഷനിലായിരുന്നു ഞാൻ. അപ്പോൾ രാത്രിത്തേക്കുള്ള ഫുഡിൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയാക്കുമായിരുന്നു. അപ്പോൾ ഇതായിരുന്നു രാത്രിത്തെ സ്പെഷ്യൽ എന്ന് പറയാനായിട്ട് മങ്കട മീൻ വറുത്തതും അതേപോലെ തന്നെ മത്തി മുളക് കറിയുമായിരുന്നു. അപ്പോൾ അങ്ങനെ ദേ ഇക്ക കഴിക്കാനൊക്കെ ആയിട്ടിരുന്നു. അങ്ങനെ ഇക്കയ്ക്ക് വേണ്ടിയിട്ട് ഫുഡും കാര്യങ്ങളും എല്ലാം ഓക്കെ ആക്കി വെച്ചു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നാളെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോകാനുള്ളത് കൊണ്ട് നാളത്തേക്കുള്ള ചിക്കൻ കറി ഞാൻ രാത്രിയെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ പോകേണ്ടതുകൊണ്ട് രാവിലെ എണീറ്റ് കറിയൊക്കെ ഉണ്ടാക്കൽ കുറച്ച് ടാസ്ക് ആയതുകൊണ്ടാണ് ഞാൻ രാത്രി തന്നെ ഇതെല്ലാം ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെച്ചത്. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ആകുമ്പോൾ രാത്രി ഉണ്ടാക്കിയിട്ട് രാവിലെ കഴിക്കാനും ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സൺഡേ ഇങ്ങനെയൊക്കെ അങ്ങ് പോയി. അപ്പോൾ കറിയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ദേ വീടെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം ഞങ്ങൾ ഉറങ്ങാൻ പോവുകയാണ്. ടാറ്റാ, ബൈ ബൈ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.